യഹൂദൻ ചിപ്പ് വെക്കത്തില്ല. റഫറൻസ് ലേവ്യ 13:28. പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ കണ്ട നിലയിൽ നിറം മങ്ങുകയും അത് തീപ്പൊള്ളലിൻ്റെ തിമിർപ്പ് അവൻ പാളയത്തിന് പുറത്താ. അതാ യഹൂദന്റെ പീഡാകാലം. ഒന്ന്, ആലയത്തിനകത്തെ കമ്പ്യൂട്ടറിനെ അവൻ വണങ്ങത്തില്ല. രണ്ട്, ഏറ്റവും വലിയ ടെക്നോളജി ഇവിടെ ഇരിക്കുന്നത് ജോസഫ് സാറിനും അറിയാം, അമേരിക്കക്കാരും ടെക്നോളജി ഇസ്രയേലിനാണ്. ഇന്ന് വരെ അവിടെ ചിപ്പ് വെക്കാൻ സമ്മതിക്കത്തില്ല. മോശയുടെ കൊച്ചുമക്കളാ ഹസദിക്കും ഹർദിക്കും നെട്ടൂരിക്കർത്ത. അവരന്നേരെ ഈ നെതന്യാഹുവിനെ വലിച്ചവന്മാർ താഴെ കളഞ്ഞു. കോവിഡ് വന്നപ്പോഴാണ് നെതന്യാഹു പറഞ്ഞ് വലിയവർക്ക് ഹൈഷാൻ, കുഞ്ഞുങ്ങൾക്ക് ഷാബ്. അപ്പോഴേ അവർ പറഞ്ഞു നീ ഇറങ്ങാൻ. അങ്ങനെ 49-കാരൻ ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയുമായത് നഫ്താലി ബെനറ്റ്. അങ്ങനെയെങ്കിൽ യഹൂദൻ ആന്റി ക്രൈസ്റ്റിൻ്റെ ചിപ്പ് വെക്കത്തില്ല വാങ്ങുവാനും. അന്ന് അവൻ്റെ തല വെട്ടി എതിർ ക്രിസ്തുവിൻ്റെ പടയാളികൾ മാറ്റും. വാക്യമുണ്ടോ? യോഹന്നാൻ 9:4. നമ്മളിതൊന്നും പ്രസംഗിക്കാറില്ല, ഓടിച്ചങ്ങ് വിട്ടുകളയും. വായിച്ചാട്ട് മോനെ, യോഹന്നാൻ 9:4.
എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
എൻ്റെ പിത അടുത്തത്,
ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു.
കരമൊന്ന് ഉയർത്തിയാട്ടെ. സഭ എടുക്കപ്പെട്ടാൽ ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി. ആമോസ് 4:12. ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി സന്തോഷമില്ലല്ലോ. ഇത്രയും അക്കമിട്ട് ആന്റി ക്രൈസ്റ്റ് വൈദ്യ ദേവാലയം പണിഞ്ഞ് കമ്പ്യൂട്ടറിന്റെ പ്രതിമയും വെച്ച് മനുഷ്യന്റെ കയ്യിൽ ചിപ്പ് കൊടുക്കുമ്പോൾ അതേൽക്കാതെ ഒരു കൂട്ടം മാറി നിൽക്കും. അവരുടെ കഴുത്ത് എതിർ ക്രിസ്തുവിന്റെ പടയാളികൾ വെട്ടിമാറ്റും. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി. അതിനെപ്പറ്റി വചനം പറയുന്നു, പീഡാകാല രക്തസാക്ഷികൾ. സ്തോത്രം. ഇന്ന് രാത്രി വരുവാനുള്ളവൻ വരും, താമസം ഏറെയില്ല. കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിര, സമാധാനത്തിൻ്റെ പുറമോടിയെങ്കിൽ ഇനി ഈ ചിപ്പേൽക്കാത്തവർ എവിടെ? അതാ ഇന്ന് രാത്രി നമ്മുടെ പ്രസംഗത്തിന്റെ പരിസമാപ്തി. വായിക്കുന്നു യോഹന്നാൻ 15:2. ചിപ്പേൽക്കാത്തവർ എവിടെ നിൽക്കുന്നു? പ്രത്യാശ. തീ കലർന്ന, വായിച്ചാട്ട് മോനെ, തീ കലർന്ന യോഹന്നാൻ വെളിപ്പാട് 15:2. തീ കലർന്ന.
തീ കലർന്ന പളുങ്കുകടൽ പോലെ ഒന്നും മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും
ബൈബിൾ ഉള്ളവരൊന്നെല്ലാം ആരോടൊക്കെ ജയിക്കണം? മൃഗത്തോട് ജയിക്കണം, ആന്റി ക്രൈസ്റ്റ്. രണ്ട്, കമ്പ്യൂട്ടറിനോട് ജയിക്കണം, പ്രതിമയോട്. അത് കഴിഞ്ഞിട്ട്
അതിൻ്റെ പ്രതിമയോടും പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ
എവിടെ നിൽക്കുന്നു? വായിച്ചാട്ടെ അടുത്ത വാക്യം.
ദൈവത്തിൻ്റെ വീണകൾ പിടിച്ചും കൊണ്ട് പളുങ്കുകടലിനരികെ നിൽക്കുന്നതും ഞാൻ കണ്ടു.
പളുങ്ക്. പണ്ട് കായംകുളത്തുകാർ പാടിയില്ലേ, കുഞ്ഞാടതിൽ വിളക്കാണ്, ഇരുളൊരു ലേശവും അവിടെയില്ല, തരുമെനിക്ക് കിരീടമൊന്ന് ധരിപ്പിക്കും അവനെന്നെ. ഉത്സവ വസ്ത്രമക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. പാട്ടിന് എന്തൊരർത്ഥമുണ്ടെന്ന് ദൈവമക്കൾ പറയണം. ആരോട്? മൃഗത്തോട്. 2, മൃഗത്തിന്റെ പ്രതിമയോട്. 3, സംഖ്യയോട് ജയിച്ച ദൈവകുഞ്ഞുങ്ങൾ നിത്യതയുടെ കവാടത്തിൽ പളുങ്ക് കടലിനരികെ വീണകൾ മീട്ടിക്കൊണ്ട് നിന്ന്. ഇന്ന് രാത്രി ആന്റി ക്രൈസ്റ്റിന്റെ പീഡയിൽ നിൽക്കണോ, യേശുവിൻ്റെ വരവിൽ പോകണോ? ഇന്ന് രാത്രി ഒരു പ്ലെയിനകത്ത് കയറണമെങ്കിൽ 7 കാര്യം നടക്കണം. 1, ഒരു passport. 2, ticket. 3, emigration. 4, visa. 5, boarding pass. 6, counter. 7, body scan. ഇത് കഴിയാതെ സീറ്റ് കിട്ടത്തില്ല. അങ്ങനെയെങ്കിൽ നിത്യതയിലേക്കുള്ള യാത്ര ഒരു ലോങ് ജേർണിയാ. സ്വോത്രം. അതിനകത്ത് 7 അടിസ്ഥാന ഉപദേശം വേണം. ഇന്ന് രാത്രി ഞാൻ നിർത്തുക. 1, രക്ഷിക്കപ്പെടണം. രക്ഷ എന്താ രക്ഷ? ക്രിസ്തു മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ ഇന്ന് രാത്രി മൂന്നാം കുറ്റി നിന്റെ പേരാ രക്ഷിക്കപ്പെട്ടത്. രക്ഷിക്കപ്പെട്ട കുഞ്ഞെന്ത് ചെയ്യണം? മാനസാന്തരപ്പെടുത്തണം. മാനസാന്തരം എന്താ? പഴയ പാപത്തിന്റെ വണ്ടിയിൽ മദ്യപാനം, പുകവലി, പക, പിണക്കം, കോപം, ദ്വന്ദ്വപക്ഷം, ജാരശങ്ക, മുറുകെ പറ്റുന്ന പാപങ്ങൾ വലിച്ചെറിയണം. ആ വലിച്ചെറിഞ്ഞ കുഞ്ഞ് അനുതപിക്കണം. മുടിയമ്പുത്രൻ പറഞ്ഞ അറിയായ്മയുടെ കാലങ്ങളിൽ അപ്പാ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അനുതപിച്ചു. അനുതപിച്ച ദൈവകുഞ്ഞ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മുങ്ങി സ്നാനം, ജഡത്തിൻ്റെ അഴുക്ക് കളയാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായി, പെന്തിക്കോസ് ചേരാനുമല്ല. ഒരുവൻ ക്രിസ്തുവിനായാൽ അവൻ പുതിയ സൃഷ്ടി. 5, ആ സ്നാനമേറ്റ ദൈവമക്കൾ ദൈവം ആത്മാവാകുന്നു. ചത്ത ആരാധനയല്ല, ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആ ആരാധിക്കുന്ന കുഞ്ഞുങ്ങൾ അവൻ്റെ മരണം നമ്മുടെ ചങ്കിൽ തട്ടുന്നത് വരെ തിരുമേശയിൽ പങ്കാളിയാകണം. ആ പങ്കാളിയായ കുഞ്ഞ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ആ കുഞ്ഞിനെ നോക്കി സ്വർഗത്തിലെ ദൈവം പറയും, എൻ്റെ കാന്ത്, എൻ്റെ പ്രാവേ. കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. പാറയുടെ പിളർപ്പിലും കടുംതൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ. കർത്താവിന് വേണ്ടി വീട് വിട്ട് നാട് വിട്ട് നാമധേയ കൂട്ടം വിട്ട് ഇന്ന് രാത്രി ഇറങ്ങി അപ്പച്ചാമ്മച്ചി, ഇത് നിഷ്ഫലമല്ല, പ്രതിഫലം തരുന്നൊരു ദിവസമുണ്ട്. 2 പ്രാവിനെ യാഗപീഠത്തിൽ കൊണ്ടുവരും, കാലുകൾ കൂട്ടിക്കെട്ട്, ഒരു പ്രാവിൻ്റെ തലയിറക്ക്, കൂടെയുള്ള കുറുപ്രാവിൻ്റെ മുഖത്തേക്ക് രക്തം തെറിക്ക്. ആ പ്രാവ് പിന്നെ പട്ടണത്തിൽ നിൽക്കത്തില്ല. അതെവിടെ പോകും? പട്ടണം വിട്ട് പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലേക്ക്. കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി കായംകുളത്തും കറ്റാനത്തും രണ്ടാം കുറ്റിയിലും മൂന്നാം കുറ്റിയിലും ഇറങ്ങിയ അപ്പച്ചന്മാരെ, ഇപ്പോൾ നാം അംശമായി ഇത് പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. നമ്മുടെ നാഥൻ വരാറായി, യേശു വരാറായി. ഇന്ന് രാത്രി പറ, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. ഇതാ ഞാൻ വേഗം വരുന്നു. ഏത് കണ്ണും അവനെ കാണും, അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. ഭൂമിയിലെ സകല ഗോത്രങ്ങളും അവനെ ചൊല്ലി വിലപിക്കും. നമ്മുടെ നാഥൻ വരാറായി. ഈ സംഭവങ്ങൾ മുഴുവൻ ഇന്ന് രാത്രി കേട്ടിട്ട് വരാൻ പോകുന്ന ന്യായവിധിക്കകത്ത് നരകയാതനയുടെ കവാടങ്ങളിൽ വീഴാതെ യേശുവിന്റെ വരവിൽ പോകുക. ഇന്ന് രാത്രി എത്ര പേർ തയ്യാറുണ്ട്? ലോകത്തിന്റെ പട്ടണങ്ങളിൽ ഓൺലൈനിൽ ഞങ്ങളെ കാണുന്ന കുഞ്ഞുങ്ങൾ, ഇന്ന് രാത്രി കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കരം എവിടെയായാലും ഉയർത്തിപ്പിടിച്ചാൽ മതി. ഇന്ന് ഈ മൂന്നാമത് രാത്രി പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷകൻ, യേശു എൻ്റെ ഏക കർത്താവ്. ഇന്ന് രാത്രി ചങ്ക് തുറന്ന് നീ കരയുവാൻ തയ്യാറുണ്ടെങ്കിൽ നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്കുക. ജീവപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുവാൻ യേശു വരാൻ കാലമായി. നാഥൻ പേർക്കായി സേവ ചെയ്തതാൽ താതൻ എന്നെ മാനിക്കും, തരുമെനിക്ക് കിരീടം. അത് മാത്രമല്ല, ഈ ലോകത്തിൽ കഷ്ടങ്ങളേറ്റാലും കവാടങ്ങൾ തുറക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രതിഫലം തരുവാൻ എൻ്റെ യേശു വരാറായി. ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമാധാനത്തിന്റെ ദൈവം കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ആദരിച്ചാട്ടെ. എഴുന്നേൽക്ക, പ്രത്യാശയുടെ ഒരു ഗാനം പാടി. കൈകളാൽ തീർക്കപ്പെടാത്തതാ പുതുശാലേം നഗരമതിൽ സദാകാലം ഞാൻ മണവാട്ടിയായി പരനോട് ചേർന്ന് വാഴും ദൂതസംഘം നമ്മെ എതിരേൽക്കാൻ കാലമായി. Now the time, worship time. എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി ഭവനത്തിലോ വീട്ടിലോ എവിടെയായാലും അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ. ഇന്ന് രാത്രി എല്ലാ കരങ്ങളും അടിച്ച് presence of the Holy Spirit ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. യെസ്,
നാഥൻ പേർക്കായി സേവ ചെയ്തതാ നാഥനെന്നെ മാനിക്കുവാനാ.
ശക്തിയോടെ
നാഥൻ പേർക്കായി സേവ ചെയ്തതാ നാഥനെന്നെ മാനിക്കുവാനാ. തരുമോരോരോ ബഹുമാനങ്ങൾ വിളങ്ങിടും കിരീടങ്ങളാ.
ഇന്ന് രാത്രി അകം തുറന്ന്
തരുമോരോരോ ബഹുമാനങ്ങൾ വിളങ്ങിടും കിരീടങ്ങളാ.
ദൂതസംഘമാകവേ
ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ഏറെ നാളായി കാണാൻ ആശയായി, നാളായി കാണാൻ ആശയാ
ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ,
എന്റെ പ്രിയ. പ്രത്യാശയോടെ ദൈവമുഖത്തേക്ക് നോക്കി
ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ.
മുഖാമുഖം യോഹന്നാൻ കണ്ടതുപോലെ ശക്തിയോടെ തേജസ്സോടെ
തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ.
കാണുന്ന ദൂതസംഘമാകവേ എല്ലാ വായികളും
സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
എല്ലാ വായികളും എല്ലാ വായികളും രാത്രി
ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. നീതിമാന്മാരായ സിദ്ധന്മാർ,
സിദ്ധന്മാർ ജീവിതം വെറുത്ത.
ജീവനും വേറുത്ത വീരന്മാർ,
Yes, presence of Holy Spirit come to the ground. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിന്റെ കൃപ ഈ ഗ്രൗണ്ടിലേക്ക് ഒരന്ത്യകാലത്തിന്റെ ഉണർവിന് വേണ്ടി നിന്റെ മക്കളെ വേർതിരിക്കുവാൻ വീണകളേന്തി പടുത്ത കടലിനരികെ
ഗാനം പാടുമ്പോൾ ഞാനും ചേർന്നു പാടിടുമേ.
ആ കൂട്ടത്തിൽ ഉറപ്പോടെ അകത്തള ചലിക്കുന്ന രാത്രി
ഗാനം പാടുമ്പോൾ ഞാനും ചേർന്നു പാടിടുമേ.
എല്ലാ വാക്കുകളും ദൂതസംഘമാകവേ. Last moments.
സംഘമാകവേ
യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി.
ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
Praise the Lord. പ്രാർത്ഥനയ്ക്കായി ഒരു നിമിഷം നമ്മുടെ തലകളെ വണക്കാം. ജിനു എബ്രഹാം പാസ്റ്റർ മുമ്പോട്ട് വന്നാട്ട്. ഈ രാത്രിയിലും അനുഗ്രഹീതമായ ദൈവവചന സന്ദേശം നമുക്ക് കേൾക്കുവാൻ, ഏറ്റവും പുതിയ ലോക സംഭവങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് യേശുവിൻ്റെ വരവേറെ അടുക്കലായിരിക്കുന്നു എന്ന് ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ദാസൻ നമ്മുടെ മുമ്പിൽ വരച്ച് കാട്ടിയിരിക്കുകയാണ്. യേശുവിൻ്റെ വരവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നാം ഇന്ന് രാത്രി കേട്ടു. ഹല്ലേലൂയ. അന്തിക്രിസ്തുവിൻ്റെ ആ വാഴ്ച ഈ ലോകത്തിൽ ആരംഭിക്കാൻ പോകുന്നു. പക്ഷെ നാം ഒരു കാര്യം പ്രത്യാശയോടെ കേട്ടു, അതിനു മുമ്പേ ദൈവത്തിൻ്റെ സഭ ഇവിടുന്ന് എടുക്കപ്പെടും. അതിൻ്റെ എല്ലാ അലയൊലികളും നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച്, കർത്താവിൻ്റെ കൽപ്പനയാകുന്ന വിശ്വാസ സ്നാനം സ്വീകരിച്ച്, വേർപെട്ട് ദൈവത്തെ ആരാധിച്ച്, അല്ലെങ്കിൽ വിശുദ്ധന്മാരോട് ചേർന്ന് കൂട്ടായ്മ ആചരിച്ച് കർത്താവിനായി ഒരുക്കപ്പെടേണ്ട ആവശ്യകത നാം കേട്ട് കഴിഞ്ഞു. ഇതുവരെയും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഈ ശബ്ദപരിധിയിലായിരിക്കുന്നെങ്കിൽ, പന്തലായിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾക്കായിട്ടാണ് ഈ യോഗം. Praise the Lord. യേശുവിനെ രക്ഷകനായി സ്വീകരിപ്പാൻ, ദൈവ കൽപ്പനകൾ അനുസരിപ്പാൻ ഈ രാത്രി തീരുമാനമെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിശ്ചയമായും ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാൻ തയ്യാറാ. ഹല്ലേലൂയ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Hallelujah, hallelujah. കർത്താവിനായി നമുക്കൊരുങ്ങാം. ദൈവജനമെല്ലാം ഒരിക്കൽ കൂടെ പ്രത്യാശയെ വർദ്ധിപ്പിച്ചുകൊണ്ട് കർത്താവിന് വരവിന് വേണ്ടി ഒരുങ്ങുവാൻ നല്ല അവസരം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി. കഴിഞ്ഞ 3 രാത്രിയിൽ നമ്മുടെ മധ്യേ വന്ന് ക്രൂശിന്റെ വചനം ഹല്ലേലൂയ ആഴത്തിൽ സംസാരിച്ച, അന്ത്യകാല സംഭവങ്ങളെ വിശദീകരിച്ച് നമ്മളോട് സംസാരിച്ച ദൈവഭൃത്യനെ ഓർത്ത് സ്തോത്രം ചെയ്യാം. തന്റെ ശുശ്രൂഷകളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. കേട്ട ദൂതുകൾക്ക് മുമ്പാകെ നമ്മെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പാസ്റ്റർ ജിനു എബ്രഹാം ഇപ്പോൾ പരസ്യമായി പ്രാർത്ഥിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. സർവശക്തനായ ദൈവമേ, നല്ല സ്വർഗീയ പിതാവ്, നല്ല അനുഗ്രഹിക്കപ്പെട്ട രാത്രിക്കായി ഞങ്ങൾ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ സുവിശേഷ മഹായോഗത്തിന്റെ മൂന്നാമത്തെ രാത്രി ഞങ്ങൾ കടന്നു വന്ന സമയം മുതൽ ഈ അവസാന നിമിഷം വരെ ദൈവ പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടിയാക്കിയല്ലോ. ആത്മനിറവിൽ ഒന്നിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനിടയാക്കിയല്ലോ. കർത്താവ്, ശക്തമായ ദൈവീയ ആലോചനകൾ ഇന്ന് രാത്രിയും കഴിഞ്ഞ രണ്ട് രാത്രിക്കാലവും അറിയിപ്പാൻ ഹല്ലേലൂയ അഭിഷേകത്തിലേക്ക് ബലപ്പെടുത്തിയല്ലോ. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ഓ ഹല്ലേലൂയ ശക്തമായി ദൈവാത്മാവ് അഭിഷേകത്തിലൂടെ ഞങ്ങളുടെ വഴിയാണ്. നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് ഒരുങ്ങിയിരിപ്പീൻ എന്ന് വചനം പറയുന്ന പോലെ ഈ ദിവസത്തിൽ ഒരുക്കമുള്ളവരായി ലോക സംഭവങ്ങൾ സകലത് വിളിച്ചറിയിക്കുന്നല്ലോ. ഞങ്ങളുടെ പ്രാണനാഥൻ വരാറായി. ഒരുക്കമുള്ളവരായി വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ഞങ്ങളുടെ പ്രാണപ്രിയനെ സേവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ശക്തമായി ശുശ്രൂഷിപ്പാൻ അഭിഷേകത്തിനെ ബലപ്പെടുത്തിയല്ലോ. വരും ദിനങ്ങളിൽ ശക്തമായി ദൈവം അയക്കുന്ന മണ്ഡലങ്ങളിൽ ശക്തമായൊരു ശുശ്രൂഷ അഭിഷേകത്തിനെ കൊണ്ട് ദൈവം ചെയ്യിക്കുമാറാകണമേ. അധ്യക്ഷനായിരുന്ന ജോസഫ് പാസ്റ്റർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തമായി ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുപ്പാൻ ദാസനെ ബലപ്പെടുത്തിയല്ലോ. വരും ദിനങ്ങൾ കുടുംബമായി ദൈവം അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്രകാരം വേദി ഒരുക്കപ്പെട്ട ഇതിന് സംഘാടകത്വം വഹിച്ച ഈ ഭവനത്തിലെ ദാസനായി ദാസിക്കായി തലമുറക്കായി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തെ ഞങ്ങൾ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഗാനങ്ങൾ ആലപിച്ച കൊയറിനായി ദൈവഭൃത്യന്മാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തമായ ആത്മീയ ആരാധനയിലേക്ക് രാത്രി ഞങ്ങൾ നയിച്ചല്ലോ കർത്താവ്. അവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. Hallelujah, praise the Lord. ഈ ശബ്ദപരിധിയിൽ ഓൺലൈനായി ഈ ഗ്രൗണ്ടിൽ ശബ്ദപരിധിയിലൊക്കെ ഈ ശബ്ദം കേട്ട എല്ലാ ഹല്ലേലൂയ യൗവനക്കാരെ, എല്ലാ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ എല്ലാം ഞങ്ങൾ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ ഇന്ന് രാത്രി ഇതിനെ സുവിശേഷ മഹായോഗം അനേകരുടെ ജീവിതത്തിൽ വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി ദൈവം ഒരുക്കണമേ. ബലത്തോടെ അനുഗ്രഹത്തോടെ ശക്തിയോടെ ഞങ്ങളെ മടക്കി അയക്കണമേ. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ തിടുക്കമുള്ളവരായിരിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തിയാട്ട്. പ്രാർത്ഥനയെ യാചനയും കർത്താവ് കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.